എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. ഇതിനു മുന്നേ നമ്മൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പുതിയതായിട്ട് നമ്മൾ മൾട്ടി പെറ്റൽ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് ഇടുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇലയൊക്കെ പൊഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അതൊരു പ്രശ്നമേ അല്ല, നല്ല ഹെൽത്തിയാണ്. കോഡെക്സ് ഒക്കെ നല്ല രീതിയിലുള്ള കോഡെക്സ് ആണ് ഈ പ്ലാന്റിൻ്റെ എല്ലാം. അപ്പോൾ ഈ കാണിക്കുന്ന ഫോട്ടോയിലെ നമ്പർ അനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് അയക്കുമ്പോൾ നമ്മൾ തിങ്കളാഴ്ച ദിവസമായിരിക്കും അയക്കുന്നത് പ്ലാന്റ്. അപ്പോൾ തിങ്കളാഴ്ച അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ഈ പ്ലാന്റ് കിട്ടുന്നതായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള മൾട്ടി പെറ്റൽ അഡീനിയം പ്ലാന്റ്സുകളാണ് ഈ കാണുന്നതെല്ലാം. എല്ലാം നല്ല കോഡെക്സ് ആണ്, നല്ല ഷേപ്പിലുള്ള കോഡെക്സ് ആണ്, നല്ല ആരോഗ്യമുള്ള പ്ലാന്റുകളുമാണ് ഈ കാണുന്നതെല്ലാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റുകൾ വേണമെന്ന് താല്പര്യമുള്ളവർ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ മെസ്സേജുകൾ അയക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ കാണിക്കുന്ന ഫ്ലവറിൻ്റെ കളറും എല്ലാം നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സെയിൽ വീഡിയോ കാണുന്നവർ അതെല്ലാം കണ്ടതിന് ശേഷം ആ പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വെറുതെ വേറെ കളറുകളുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയക്കേണ്ട. കാരണം നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ള പ്ലാന്റുകളുടെ ഫ്ലവറിൻ്റെ ഒക്കെ ആയിരിക്കും നമ്മൾ ലിസ്റ്റ് ഇടുന്നത്. ആ ഒരു ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഈ പ്ലാന്റുകൾ വാങ്ങിക്കാവുന്നതാണ്. ഒരു പ്ലാന്റിന് 133 രൂപയാണ് വില വരുന്നത്. നല്ല വലിയ കോഡെക്സ് ആണ്. 133 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഈ റേറ്റുമായിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.